Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ കൊണ്ടുള്ള നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഒരു കറിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, പിന്നെയും പിന്നെയും നിങ്ങൾ ഇത് ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതുണ്ടാക്കാനായിട്ട് ഒരു പച്ചമാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് പരിപ്പാണ്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ടൈപ്പ് പരിപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കാൽ കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് പരിപ്പാണോ ഉള്ളത് അതെടുക്കാവുന്നതാണ് കേട്ടോ. മൂന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് ഓറഞ്ച് പരിപ്പാണ്. പിന്നെ വേണ്ടത് നമ്മുടെ തുവരപ്പരിപ്പാണ്, സാമ്പാർ പരിപ്പ്. അതും കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കാൽ കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നുകിൽ ചെറുപയർ പരിപ്പ് മാത്രമായിട്ട് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ തുവരപ്പരിപ്പ് മാത്രമായിട്ട് എടുക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതും അല്ലെങ്കിൽ രണ്ട് തരം പരിപ്പ് പകുതി പകുതി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പരിപ്പ് കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അതിനായിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു മൂന്നിരട്ടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മുക്കാൽ കപ്പ് പരിപ്പിന് അതിൻ്റെ ഒരു മൂന്നിരട്ടി വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് ഗ്യാസ് ചിലവൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മാങ്ങയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് മാങ്ങ എടുക്കാവുന്നതാണ്. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ ഈ ഒരു മാങ്ങ മുഴുവനായിട്ടും ഞാൻ എടുക്കുന്നുണ്ട് ഈ ഒരു കറിക്ക്. ഈ ഗ്രേറ്ററിൻ്റെ വലിയ ഭാഗത്തിട്ട് തന്നെയാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഒന്നുകിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതാ ഇത് മുഴുവനും ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു മുക്കാൽ കപ്പോളം ഉണ്ട് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ.
നമ്മൾ ഈ പരിപ്പ് കുതിർത്ത് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു മീഡിയം സൈസ് സവാളയാണ്. അത് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലായതുകൊണ്ട് തന്നെ ഇത് എത്ര വലിയ പീസായാലും വെന്ത് കിട്ടും. പിന്നെ വേണ്ടത് ഒരു ചെറിയ തക്കാളിയുടെ പകുതിയാണ്. അപ്പോൾ ഇത് മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ വലിയ പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെറിയ കഷ്ണം തക്കാളി ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ പച്ചമുളകൊന്ന് കീറി അതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. മുക്കാൽ ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇത് വലിയ എരിവില്ലാത്ത ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അധികം എരിവ് വേണമെന്നുള്ളവർക്ക് സാധാരണ എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിക്കാനായിട്ട് കുക്കർ അടച്ച് അടുപ്പത്തേക്ക് വെക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു ബെസ്റ്റ് കറി തന്നെയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ.
മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, പരിപ്പ് നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് ഇരിക്കേണ്ടത്. കണ്ടില്ലേ, വല്ലാതെ അങ്ങ് ഉടച്ച് പേസ്റ്റ് രൂപത്തിലാക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്കൊരു വറവിടുകയാണ് വേണ്ടത്. ഈ വറവിലാണ് കേട്ടോ ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിൽ വറവിടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയും എടുക്കാവുന്നതാണ്. നെയ്യ് നല്ലപോലെ മെൽറ്റായി ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് കടുക് ചേർക്കുന്നില്ല. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് കടുക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്. അപ്പോൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ധാരാളം ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് ഒരുപാട് നല്ലതാണ്. ചിലർക്കെങ്കിലും പരിപ്പ് കറി കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അത് കുറയ്ക്കാനായിട്ട് ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം വഴന്നു വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മൂന്നോ നാലോ വറ്റൽ മുളക് ഒന്ന് മുറിച്ചതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർക്കുകയാണ്. അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. അതും ഓപ്ഷണലാണ് കേട്ടോ. ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചൂടിൽ തന്നെ ഇതൊരു അഞ്ച് സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് നമ്മുടെ പരിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ tasty ആയിട്ടുള്ള മാങ്ങ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. പരിപ്പ് മാങ്ങയും കൂടി കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക, പിന്നെ ഒരു വറവും ഇടുക, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ പരിപ്പ് കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. മാങ്ങ ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വറവ് ചേർത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ മല്ലിയിലയൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനും ഫ്ലേവറിനും ഒക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇനി അഥവാ ഈ കറി ഉണ്ടാക്കി വരുമ്പോൾ ലാസ്റ്റ് ഈ കറിക്ക് പുളി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് നുള്ളു പഞ്ചസാരയോ ശർക്കര പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി. ആ പുളി ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം പച്ചമാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.